ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെയിൽ മാറിയപ്പോൾ പൂച്ചക്കുട്ടി ഇവിടെ ഇരുന്ന് നിലത്ത് കിടന്ന് ഉരുളുകയാണ്. അപ്പോൾ രാവിലെ തന്നെ എട്ടരയായപ്പോൾ മീൻ വന്നു. ഞാൻ ഫിലോപ്പിയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ് മീൻകാരൻ. അപ്പം ഇന്ന് മഴയ്ക്കൊക്കെ ഇത്തിരി കുറവുണ്ട്. അങ്ങനെ മീനൊക്കെ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് കഴുകിയിട്ട് വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും സാമ്പാറുമാണ്. ഞാൻ സാമ്പാർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കും അത് തന്നെയായിരിക്കും കറി. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു. ഇന്ന് ഇത്തിരി മഴയ്ക്കൊക്കെ കുറവുണ്ട്. രാവിലെ കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് മഴ കുറയുന്നാണ് പറയുന്നത്. എന്താണെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ കഴിക്കാൻ പോവുകയാണ്. അപ്പം ചപ്പാത്തിക്ക് സ്പെഷ്യലായിട്ട് വേറെ കറിയൊന്നും വെച്ചിട്ടില്ല, സാമ്പാർ കൂട്ടി കഴിക്കാനാണ്. അപ്പോൾ ഉച്ചയ്ക്ക് അത് കൂട്ടാമല്ലോ. അപ്പോൾ ഒന്നിച്ച് അങ്ങനെ സാമ്പാർ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബീറ്റ്റൂട്ട് തോരൻ വെക്കണം, മീൻ വറക്കണം, അതൊക്കെ ആയിരിക്കും ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ സമയം ഒമ്പത് മണിയായിട്ടുണ്ട്. ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇനി കഴിച്ചിട്ട് വേണം, കുറച്ച് പണികൾ കൂടിയുണ്ട്. പിന്നെ ഇതാ രാവിലെ ഫുഡൊക്കെ വെച്ച് കുറച്ച് പാത്രങ്ങൾ, അധികമൊന്നുമില്ല, കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകിയെടുക്കുകയാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരിയാണ്. ഇന്നലെ ഞാൻ എല്ലാ ഭാഗവും തുടച്ചിട്ടുണ്ടായിരുന്നു, അടിച്ച് വാരി തുടച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് തുടയ്ക്കുന്നില്ല, അടിച്ച് വാരുന്നേ ഉള്ളൂ. വലിയ ചെളിയൊന്നുമില്ല. പിന്നെ ഇതാ കുറേ തുണി കഴുകിയിട്ട് പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് വെള്ളമൊക്കെ പോയതിന് ശേഷം ഇങ്ങനെ ഉള്ളിൽ കൊണ്ടുപോയിടും. അപ്പോൾ ഉള്ളിലിടുമ്പോൾ വേഗം ഉണങ്ങുവേ. അപ്പോൾ അങ്ങനെ കുറച്ച് തുണികൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതെല്ലാം ഞാൻ ഉള്ളിൽ കൊണ്ടുപോയി ഇടുകയാണ്. ഇവിടെ ഇട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി കുറച്ച് തുണി കൂടി കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. രണ്ട് ബെഡ്ഷീറ്റ് കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുകയും ചെയ്യും. അപ്പോൾ അതും കൂടി കഴുകിയിടണം. അങ്ങനെ തുണിയെല്ലാം ഉള്ളിൽ കൊണ്ടുവന്നിട്ടു. ഇനി ഇതാ ബീറ്റ്റൂട്ട് തോരൻ വെക്കാനാണ്. ബീറ്റ്റൂട്ട് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് തേങ്ങയെല്ലാം ഇട്ട് അങ്ങനെ ഒരു രീതിയിലാണ് വെക്കുന്നത്. തേങ്ങ ഇടാണ്ട് ഞാൻ വെക്കും. രണ്ട് രീതി വെച്ചാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിലാണ് വെക്കുന്നത്. ബീറ്റ്റൂട്ടൊക്കെ ഞാൻ രാവിലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയെല്ലാം ചിരണ്ടി ഉള്ളിയൊക്കെ അരിഞ്ഞ് അത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെക്കാൻ എളുപ്പമാണല്ലോ. അപ്പം അത് വെക്കുകയാണ്. പിന്നെ ഇതാ രണ്ട് ബെഡ്ഷീറ്റ് ഞാൻ രാവിലെ എണീറ്റപ്പോൾ തന്നെ നല്ല വെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ കഴുകാൻ വേണ്ടിയിട്ട് സോപ്പും പൊടിയിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി രണ്ടെണ്ണം കൂടി കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാം കൂടി കഴുകിയാൽ മഴ പെയ്താൽ കുടുങ്ങും വിചാരിച്ചിട്ട് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പെട്ടെന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് വെയിലൊക്കെ ഉണ്ട്.
അങ്ങനെ ബെഡ്ഷീറ്റെല്ലാം കഴുകി അത് വിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതാ മീൻ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ മീനിൻ്റെ തലയൊക്കെ ഉണ്ട്. നമ്മുടെ ലൂക്കയ്ക്കും മണിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് മാറ്റി വെക്കണം. അത് അത് മാറ്റി വെച്ചിട്ട് ബാക്കി കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അത് ഇതാ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ വെക്കും. നമുക്ക് അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, പൂച്ചകൾക്കാണ്. നമ്മുടെ ഇവിടെ മീൻ കൊണ്ടുവരുന്ന ആ കാക്ക എല്ലാ മീനും നമുക്ക് വൃത്തിയാക്കി തരും. അയലയും എല്ലാ മീനും വൃത്തിയാക്കി തരും. മത്തി മാത്രം നമ്മൾ തന്നെ വൃത്തിയാക്കണം. അതുകൊണ്ട് നമുക്ക് വെക്കാൻ എളുപ്പമാണ്. പിന്നെ കഴുകിയെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. മത്തി മാത്രം നന്നാക്കി തരില്ല, ബാക്കിയെല്ലാം അവർ നന്നാക്കി തരും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ മീനെല്ലാം കഴുകിയെടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ നടുവിൽ വരയിട്ട് കൊടുക്കുകയാണ്, വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മുളക് പൊടി മസാല എല്ലാം തേച്ച് വെച്ച് വെച്ച് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ നമുക്ക് കഴിക്കാനാവുമ്പം വറുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ മീനിൽ പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ അത് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ഒഴിക്കുന്നതിനെക്കാട്ടും നല്ല കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നന്നായി തേച്ച് മസാലയൊക്കെ തേച്ചെടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ മസാലയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇത് ഈ ചട്ടിയിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. മറ്റേ പാത്രം കഴുകി വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കും. കുറച്ച് ഫ്രിഡ്ജിലിരുന്നൊന്ന് സെറ്റായിട്ട് വറക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ മീനെടുത്ത് വറക്കുകയാണ്. ഇന്ന് ഞാൻ എണീക്കാൻ വേണ്ടിയിട്ട് നല്ല വൈകി. അതുകൊണ്ട് ഉച്ചവരെ പണിയായിരുന്നു. രാവിലെ തൊട്ട് ഉച്ചവരെ പണി. രാവിലെ ഇത്തിരി നേരത്തെ എണീക്കുകയാണെങ്കിൽ പത്ത് മണിയൊക്കെ ആകുമ്പോൾ പണികളൊക്കെ കഴിയും. ഇന്ന് എന്താണെന്നറിയില്ല, ഏഴ് മണിയായി. കണ്ണ് തുറക്കുമ്പോൾ ഏഴ് മണിയായി. നല്ല ഉറക്കമായിരുന്നു. ഇത് നമ്മുടെ മലമ്പുഴ ഡാമിലെ മീനാണ്. നല്ല ഫ്രഷായിട്ടുള്ള മീനാണ്. ഒരു വിഷമൊന്നുമില്ലാത്ത മീനാണ്. നല്ല ടേസ്റ്റാട്ടോ. പിടിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരുന്നതാണ്. ഇപ്പോൾ കടലിലത്തെ മീൻ അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ അത് വറക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഒരു മണിക്കായി ചോറ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ഇതാ തോരൻ, മീൻ വറുത്തത്, പിന്നെ സാമ്പാർ, കുറച്ച് അച്ചാർ. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ചയ്ക്കത്തെ ചോറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.